Hello, good morning. എല്ലാവരും എന്ത് പറയുന്നു? സുഖമായിട്ടിരിക്കുന്നല്ലോ അല്ലേ? അപ്പോൾ ഇന്ന് ഞാനുണ്ടാക്കിയത് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ഇടിയപ്പവും മുട്ടക്കറിയായിരുന്നേ. പിന്നെ എനിക്ക് ഇടിയപ്പം ഇങ്ങനെ മറ്റേ ഇങ്ങനെ കറക്കാനായിട്ട് ഇടിയപ്പീച്ചയ്ക്കകത്ത് കറക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കയ്യിൽ വേദനയുള്ളൂ, കൈക്ക് പ്രശ്നമുണ്ട്. വീണ് വീണ് കൈയൊരു പരുവമായിട്ടിരിക്കുക. അപ്പം ഇപ്പം നല്ല വേദനയുണ്ട്. എന്നാലും ചില ദിവസങ്ങളിലൊക്കെ ഇടയ്ക്ക് ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ ഞാൻ ഇടിയപ്പം ഉണ്ടാക്കും. ചില ആഴ്ചകളിൽ, എല്ലാ ആഴ്ചയൊന്നുമില്ല. അപ്പോൾ ഇന്നെന്തായാലും ഇടിയപ്പം ഉണ്ടാക്കാമെന്ന് വെച്ചു. അപ്പം ഞങ്ങൾ മൂന്ന് പേരും ഉള്ളായിരുന്നതുകൊണ്ട് കുറച്ചുണ്ടാക്കിയാൽ മതിയല്ലോ. അപ്പോൾ ഇടിയപ്പം മുട്ടക്കറി ഉണ്ടാക്കി. നിങ്ങൾക്ക് എന്തായിരുന്നു കാപ്പിക്ക്? എല്ലാവരും കാപ്പുടിയൊക്കെ കഴിഞ്ഞല്ലേ? കാപ്പിടി കഴിഞ്ഞപ്പോൾ സമയം 11 മണി കഴിഞ്ഞെന്ന് എനിക്ക് തോന്നുന്നു. 11 മണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കാപ്പുടിയൊക്കെ കഴിഞ്ഞ് കാണും. ജോലിക്ക് പോകേണ്ട വീട്ടമ്മമാരൊക്കെ ജോലിക്ക് പോയി കാണും. അല്ലാത്ത വീട്ടമ്മമാരൊക്കെ വീട്ടിലിരിക്കുന്നവരൊക്കെ ഉച്ചയ്ക്കത്തെ ഭക്ഷണം ഉണ്ടാക്കലും പരിപാടിയൊക്കെ ആയിരിക്കും അല്ലേ? പിന്നെന്താ പറയുന്നത്, സുഖമായിട്ടിരിക്കുന്നില്ലേ? മഴ ഇന്ന് രാവിലെ ഇവിടെ മഴയില്ല, ഒരുമാതിരി വെയിലൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, റോസാ ചെടികളെല്ലാം എടുത്തിട്ട് ഞാൻ സൈഡിൽ വെച്ചേക്കുമായിരുന്നു, ഷെയ്ഡിൽ, അതായത് മഴ കൊള്ളാത്തടത്ത് വെച്ചേക്കുമായിരുന്നു. അതെല്ലാം ഞാനെടുത്ത് വെയിലത്തോട്ട് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മളെപ്പോഴും വെയിൽ കാണുമ്പോൾ നമ്മൾ ഇടയ്ക്കെടുത്ത് വെക്കണം, അല്ലെങ്കിൽ എന്നാണെന്നറിയോ, ഫംഗൽ ബാധിക്കും. പൂപ്പൽ പോലെ വന്നിട്ട് പെട്ടെന്ന് റോസാ ചെടിയുടെ കമ്പൊക്കെ കറുത്തു പോകും. അത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ വെയിലത്തോട്ടെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഇനി മഴ നല്ലവണ്ണം മഴയാണെങ്കിൽ ഇനിയിപ്പം അകത്തോട്ട് തന്നെ എടുത്ത് പുറത്തോട്ട് ഷെയ്ഡിലോട്ട് എടുത്ത് വെക്കും, ഇല്ലെങ്കിൽ അവിടെ തന്നെ വെക്കും. റോസാ ചെടിക്ക് നല്ല വെയിൽ വേണം. വെയിൽ വരുമ്പോഴത്തേനാണ് ഈ വെയിലടിക്കുമ്പോഴത്തേന് ഈ ഫംഗൽ ഡിസീസ്, ഫംഗൽ ബാധയൊക്കെ മാറിക്കിട്ടും പെട്ടെന്ന്. ഒരുപാട് മഴ പെയ്താലും ഈ ഒരു പ്രശ്നം ഉണ്ടാവും. അപ്പോൾ എല്ലാം കൂടിയാലും കുറഞ്ഞാലും കുഴപ്പമാണ്. പിന്നെ ഇന്ന് പറയാൻ വന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് തമ്പുരാൻ ഓരോ സമയത്ത് ഓരോ ഉയർച്ചകൾ തരും. അത് നമ്മൾ ചിലവരറിയത്തില്ല. ഓരോ സമയത്ത് മിക്കവാറും ചില ആൾക്കാർ പറയുന്ന കേൾക്കാറുണ്ട്, ഒരുപാട് തമ്പുരാനെ ഒരുപാട് വിളിക്കുന്നുണ്ട്, പടച്ചവനെ വിളിച്ച് കരയുന്നുണ്ട്, തമ്പുരാനെ വിളിച്ച് കഷ്ടപ്പെടുന്നുണ്ട്, ഏത് നേരവും പ്രാർത്ഥിക്കുന്നുണ്ട്, പക്ഷെ എന്നിട്ടൊന്നും എൻ്റെ ആ ഒരു കാര്യം നടക്കുന്നില്ല. അതുപോലെ തന്നെ എന്താ പറയുക, എൻ്റെ ജീവിതത്തിലൊന്നും ഒരിത് നടക്കുന്നില്ല, ഒരു ഉയർച്ച ഉണ്ടാവുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ടല്ലേ. എന്നൊക്കെ ഒരുപാട് പേര് സങ്കടങ്ങൾ പറയാറുണ്ട്. പക്ഷേ എനിക്കൊരു കാര്യം പറയാനുള്ളത് വെച്ചാൽ, നമുക്കെല്ലാവർക്കും തമ്പുരാൻ ഓരോ അവസരങ്ങൾ തന്നിട്ടുണ്ട്, ഓരോ അവസരങ്ങൾ തരും. അപ്പോൾ ആ അവസരങ്ങൾ തരുമ്പത്തിനും നമ്മൾ ആ ഒരു അവസരം തരുന്ന സമയത്ത് നമുക്കൊരു സൂചന കിട്ടും. അല്ലെങ്കിൽ ഇന്നയിലേക്ക് പോകാനായിട്ടും, അല്ലെങ്കിൽ ഇന്ന ജോലിക്കാണേലും, അല്ലെങ്കിൽ എന്തിലോട്ടെങ്കിലും പോകാനായിട്ടുള്ള ഒരു സൂചന നമുക്ക് തരും. ആ ഒരു സൂചന കിട്ടുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം, അതിലോട്ട് ഇറങ്ങി പുറപ്പെടണം. അപ്പോൾ ചിലപ്പോൾ കുറേ തടസ്സങ്ങൾ വരും, മടി, പോകണ്ടെന്നുള്ള വിചാരങ്ങൾ, പിന്നെ എനിക്കിത് താല്പര്യമില്ല, എനിക്കിത് പോകണ്ടെന്നൊക്കെ നമ്മുടെ മനസ്സ് പറയും. അപ്പം നിങ്ങൾ ചിന്തിച്ചോണം, ഈ ഒരു മനസ്സ് നമ്മളോട് പറയുന്നത്, അതായത് വേണ്ട വേണ്ടാന്ന് വെക്കുന്ന കാര്യം നമ്മളെന്താ പറയുക, അതൊരു നെഗറ്റീവ് എനർജിയാണ്. ഇപ്പം മക്കളുടെ കാര്യമൊക്കെ ആണെങ്കിലും നമുക്ക് പുറത്തോട്ടൊരു ജോലിക്ക് പോകാം, പിള്ളേർക്കൊരു ജോലിക്ക് പോകാനായിട്ട് വരുമ്പോൾ തന്നെ പല തടസ്സങ്ങളാണ് അതിൽ വരുന്നത് അല്ലേ. അപ്പോൾ ഈ തടസ്സങ്ങൾ എന്താണ്, ഒരു നെഗറ്റീവാണ്. അപ്പോൾ ആ തടസ്സങ്ങളെ നമ്മൾ മറികടക്കണം. എന്ത് പിന്നെ എന്ത് ചെയ്തിട്ടാണെങ്കിലും ആ ഒരു ജോലിയിലോട്ട് നമ്മൾ കടക്കണം. അപ്പോൾ ആ ജോലി കൊണ്ട് നമുക്ക് ഒരുപാട് ഉയർച്ച ഉണ്ടാകും. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ സമയം തമ്പുരാൻ തന്നിട്ടുണ്ട്. ആ ഒരു സമയത്തിൽ നമ്മൾ രക്ഷപ്പെടുവാണെങ്കിൽ നമ്മൾ രക്ഷപ്പെടും. പിന്നെ ചിലവരുണ്ട് ഈ ഒരു സമയം തരുമ്പോൾ രക്ഷപ്പെട്ട ആൾക്കാർ എന്താ പറയുക, രക്ഷപ്പെടും. അവർ പൈസയൊക്കെ ഉണ്ടാക്കി ജോലിയൊക്കെ നല്ലതായിട്ട് രക്ഷപ്പെടും. പക്ഷെ അവരുടെ ഉള്ളിലൊരു അഹങ്കാരം കാണും. ഈ പൈസയൊക്കെ കൈ വന്നു കഴിയുമ്പോഴും കൂട്ടുകാർ, ആമക്കളാണെങ്കിൽ ജോലിയൊക്കെ കിട്ടി കൂട്ടുകാരുടെ കൂട്ടുകൂടും. അങ്ങനെ ഒരു എന്താ പറയുക, പൈസയൊക്കെ ധൂർത്തടിക്കും. ഈ പൈസ കിട്ടിക്കഴിയുമ്പോഴത്തേനും ഒരു ധൂർത്തടിപ്പും കാര്യങ്ങളും ഒരു അഹങ്കാരം, എനിക്ക് കയ്യിൽ കാശുണ്ടെന്നുള്ള അഹങ്കാരം ഉണ്ടാവും. അത് പാവപ്പെട്ട കുടുംബത്തിൽ നിന്നുള്ള പിള്ളേർക്കാണെങ്കിലും കാശുള്ളവർ ഇതാണെങ്കിലും ഈ ഒരു അഹങ്കാരം നമുക്കൊരിക്കലും നല്ലതല്ല. ഈ അഹങ്കരിച്ച് കഴിഞ്ഞാൽ ഉണ്ടല്ലോ നമുക്ക് പിന്നെ അത് പിന്നെ ആ പണം നമുക്ക് നിലനിൽക്കത്തുമില്ല. നമ്മൾ ആദ്യം ഫസ്റ്റ് എവിടെ നിൽക്കുന്നോ നമ്മൾ കയറിപ്പോയി ഒന്നാമതെത്തിയതോ നമ്മൾ നേരെ സീറോയിലോട്ട് വന്ന് നിൽക്കും. അങ്ങനെ ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഒരിക്കലും നമുക്ക് ജോലി കിട്ടുമ്പോഴോ നമ്മുടെ കാശുണ്ടാകുമ്പോഴോ ഒരിക്കലും നമ്മുടെ കുടുംബക്കാരെയോ നമ്മുടെ അപ്പനോ അമ്മയോ നമ്മുടെ മക്കളെയോ നമ്മുടെ ഭാര്യയോ ഒന്നും നമ്മൾ മറന്നു പോകരുത്. പണം വരുമ്പോൾ അഹങ്കരിക്കരുത്. പണമെന്ന് പറഞ്ഞാൽ ഈ പണം ഉണ്ടെങ്കിലേ ഉള്ളൂ എല്ലാവരും നമുക്ക് എല്ലാവർക്കും വിലയുള്ളൂ അല്ലേ? എന്തൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാലും കൈ കാശുണ്ടോ അവൻ വലിയവനാണോ അവൻ എവിടെയും സ്ഥാനമുണ്ട്, വിലയുണ്ട്. കാശില്ലാത്തവന് പണമില്ലാത്തവൻ വെറും പിണമെന്ന് പറയുന്ന പണ്ടുള്ളവർ പറയുന്ന ഒരു ശരിക്കുള്ളൊരു കാര്യം തന്നെയാണ് അല്ലേ? പണമില്ലാത്തവൻ വെറും പിണമാണ്. അത് പറയുന്ന കാര്യം ശരിക്കുമുള്ള കാര്യം തന്നെയാണ്. പണമുള്ളവൻ്റെ കയ്യിൽ എല്ലാത്തിനും നിലനിൽപ്പുണ്ട്. പണം പണം പണം, ഏതിനും പണം വേണം പണം വേണം എന്നുള്ളൊരു ആ കാശുണ്ടെങ്കിൽ ഏതിനും നിലനിൽപ്പുണ്ട്. എത്രയൊക്കെ പിന്നെ സ്നേഹബന്ധത്തിനാ വില അതിനാ വിലയെന്നൊക്കെ പറഞ്ഞാലും കൈ കാശില്ലയോ അവന് യാതൊരു വിലയില്ല. അത് അന്നും ഇന്നും എപ്പോഴും അത് തന്നെയാണ് അല്ലേ? അപ്പം നമ്മുടെ കയ്യിൽ പൈസ വരുമ്പത്തിന് എന്ത് ചെയ്യണം? നമ്മളത് പോകാതെ നഷ്ടപ്പെടാതെ. പണമെന്ന് പറഞ്ഞാൽ ഐശ്വര്യമാണ്. തമ്പുരാൻ നമുക്ക് തരുന്ന കൈനീട്ടമാണ് പണം. അപ്പോൾ ആ പണം നമ്മൾ എന്താ പറയുക, നശിച്ചു പോകാതെ അഹങ്കരിക്കാതെ നമുക്ക് എന്തിനൊക്കെ നമ്മൾ ചിലവാക്കേണ്ട കാര്യങ്ങൾ എന്തിനൊക്കെ അറിഞ്ഞ് ചിലവാക്കി ജീവിക്കുകയാണെങ്കിൽ നമുക്ക് എന്നോളും അത് നിലനിൽക്കും. ഇല്ലെങ്കിൽ നമുക്ക് വന്ന് കയ്യിൽ വന്ന് പണം വന്നിട്ട് നമ്മൾ അഹങ്കരിച്ച് മതി മറന്ന് കുടിച്ച് കൂത്താടി നടന്നൊക്കെ പോവുകയാണെങ്കിൽ ഒരിക്കലും നമുക്ക് ആ പണം നമ്മുടെ കയ്യിൽ നിലനിൽക്കത്തില്ല. അത് പല വഴിക്കായിരിക്കും. കൂട്ടുകാരായിരിക്കും. ചിലവരുണ്ട് കൂട്ടുകൂടി പണം നശിപ്പിച്ച് കളഞ്ഞു കഴിഞ്ഞാൽ അവസാനം കൂട്ടുകാരും കാണത്തില്ല, നാട്ടുകാരും കാണത്തില്ല, ആരും കാണത്തില്ല. നമ്മൾ തന്നെ നമ്മുടെ വീട്ടിലുള്ളവർ മാത്രം നമുക്ക് കൂട്ടായിട്ട് കാണും. അപ്പം നമ്മൾ ചിന്തിക്കത്തില്ല, നമ്മുടെ വീട്ടിലുള്ളവരെ ചിന്തിക്കത്തില്ല, നമ്മുടെ ഭാര്യ പറയുന്നത് കേൾക്കത്തില്ല, അല്ലെങ്കിൽ മക്കൾ പറയുന്നത് കേൾക്കത്തില്ല, അപ്പനും അമ്മയും പറയുന്നത് കേൾക്കത്തില്ല. ഭയങ്കര അഹങ്കാരത്തോടെ ചിലവഴിച്ച് കഴിയും. നമ്മൾ കുറച്ചൊക്കെ നമ്മുടെ കുടുംബത്തിലുള്ളവർ പറയുന്നത് കേട്ട് ജീവിക്കുവാണെങ്കിൽ അവരൊരിക്കലും നമ്മുടെ കുടുംബക്കാരെ, നമ്മുടെ കുടുംബത്തിലെ ഭാര്യയായിട്ട് അപ്പനും അമ്മയായിട്ട് ഒരിക്കലും നമ്മൾ പിഴച്ചു പോകാനോ അല്ലെങ്കിൽ നമ്മൾ നശിച്ചു പോകാനോ ഒരിക്കലും അവർ നമുക്ക് പറഞ്ഞു തരത്തില്ല, നല്ലതേ പറഞ്ഞു തരത്തുള്ളൂ. അപ്പോൾ അവരുടെ വാക്ക് കേട്ട് അല്ലെങ്കിൽ ഒരു ജോലിയിലോ ഒരു നല്ല പൊസിഷനിലോ എത്തിക്കഴിയുമ്പോഴത്തേനും എന്താ പറയുക, നല്ല ജോലിയൊക്കെ നല്ല ശമ്പളമായി കഴിയുമ്പോഴത്തേനും പിന്നെ കൂട്ടുകെട്ട് കൂടി പറയുമ്പോൾ നമ്മുടെ വീട്ടിലുള്ള അപ്പനും അമ്മയും അല്ലെങ്കിൽ ഭാര്യയാണെങ്കിലും പറയും, അങ്ങനെ ചെയ്യരുത്, അല്ലെങ്കിൽ നിങ്ങളങ്ങനെ ചെയ്യരുത്, കൂട്ടുകെട്ട് വേണ്ട, പിന്നെ ഇതൊക്കെ ശരിയാവത്തില്ലെന്ന് പറഞ്ഞാൽ നമ്മളത് ശ്രദ്ധിച്ച് മുമ്പോട്ട് പോവുകയാണെങ്കിൽ നമുക്കെന്നും ആ ഒരു എന്താ പറയുക, ആ ഒരു നമ്മുടെ കയ്യിലുള്ള കാശ് പോകാതെ നമ്മുടെ കുടുംബത്തെ സംരക്ഷിക്കാനും ഒക്കെ നമുക്കത് നിലനിൽക്കും. കാരണം ഒരു പിന്നെ ഉയർച്ച നിനക്ക് ഞാൻ തന്നു, ഒരു എന്താ പറയുക, ജീവിക്കാനുള്ള മാർഗം നിനക്ക് ഞാൻ തന്നു, അത് നീ എന്ത് ചെയ്തു, നീ നശിപ്പിച്ച് കളഞ്ഞു. അപ്പോൾ ഇനി നീ എന്ത് ചെയ്താലും ഉയരത്തില്ല. അങ്ങനെ ഇങ്ങനെ തട്ടി മുട്ടിയും തട്ടി മുട്ടിയൊക്കെ ജീവിച്ച് പോകുമെന്നല്ലാതെ ഒരിക്കലും നമ്മളെ ഉയർത്തത്തില്ല. നമുക്ക് എല്ലാവർക്കും ഓരോ അവസരം തമ്പുരാൻ തരും. ആ തരുന്ന അവസരത്തിൽ നമ്മൾ പിടിച്ചു കയറി കുറേ ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടും എത്താനായിട്ട്, ഒന്നാമത് എത്താനായിട്ട്, ആ ഉയരത്തിലെത്താനായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുകൾ കാണും. എന്നാലും നമ്മളതെല്ലാം സഹിച്ച് ഉയരത്തിലെത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ ഇരുന്നുകൊണ്ട് നമ്മളൊരിക്കലും അഹങ്കരിക്കരുത്, തമ്പുരാനെ മറക്കരുത്. എപ്പോഴും നമ്മൾ ഇത്ര കഷ്ടപ്പെട്ടിട്ടാണല്ലോ അവിടെ എത്തിയത്, അതുകൊണ്ട് പിന്നെ അങ്ങനെ കഷ്ടപ്പെട്ടിട്ടാണ് എത്തിയത്, അതുകൊണ്ട് എനിക്ക് ഇത് നിലനിർത്തിക്കൊണ്ട് പോകണമെന്നൊരു വിചാരം ഉണ്ടെങ്കിൽ ഒരിക്കലും അവനെ താഴോട്ട് വരത്തില്ല. ഇല്ല എന്നുണ്ട് അവിടെ നിന്ന് അഹങ്കരിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ, എല്ലാം മതിമറന്ന് ജീവിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും താഴോട്ട് തന്നെ വരുമെന്ന് ഉറപ്പുള്ള 100% ഉറപ്പുള്ള കാര്യമാണ്. അപ്പോൾ എല്ലാവരും ഓരോ കാര്യങ്ങളും ചെയ്യുമ്പോൾ അതനുസരിച്ച് ചെയ്ത് ജീവിക്കുകയാണെങ്കിൽ ഒരിക്കലും നമുക്ക് കരയേണ്ടി വരത്തില്ല, പിന്നെ എന്താ പറയുക, ദുഃഖിക്കേണ്ടി വരത്തില്ല. അപ്പോൾ ഇതുപോലൊക്കെ നമ്മൾ ജീവിക്കുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഒക്കെ ഉണ്ടാകും. അപ്പോൾ എല്ലാവരും ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഇനി നാളെ ഒരു നല്ലൊരു വീഡിയോ ആയിട്ടാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Tata, bye bye.